Hello guys, welcome back to Time for Techy. അപ്പോൾ നമ്മൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ എങ്ങനെയാണ് comment automation ചെയ്യാന്നാണ് നോക്കാൻ പോകുന്നത്. അതിന് നമ്മൾ ബ്രൗസറിൽ പോയിട്ട് zorcha എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇവിടെ zorcha dot com എന്ന് കാണാൻ പറ്റും. ആ ഒരു സൈറ്റിൻ്റെ ഉള്ളിൽ കയറുക. അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ കാണും. അതിൽ സ്റ്റാർട്ട് ഫോർ ഫ്രീ എന്ന് കാണും. അതൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സൈനപ്പ് ചോദിക്കും. അപ്പോൾ നമ്മുടെ mail I D sign up ചെയ്ത് കൊടുക്കുക. ഏതാ സെർച്ച് ചെയ്തിട്ട് അതിൽ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിയുമ്പോൾ നമുക്കിങ്ങനെ നമ്മൾ ഇൻസ്റ്റാഗ്രാം ലിങ്ക് ചെയ്യണം, അക്കൗണ്ട് ലിങ്ക് ചെയ്യണ ഒരു പേജ് വരും. ഗോ ടു ഇൻസ്റ്റാഗ്രാം നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഞാൻ ഓൾറെഡി സൈനപ്പ് ചെയ്തായിരുന്നു വീഡിയോയ്ക്ക് വേണ്ടി. നമ്മൾ പെർമിഷൻസ് അലോ ചെയ്ത് കൊടുക്കുക. അങ്ങനെ അലോ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഓട്ടോമാറ്റിക്കലി കണക്റ്റഡ് ആവും. കണക്റ്റ് ആയി കഴിയുമ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഇൻ്റർഫേസ് കാണാൻ കഴിയുക. അപ്പോൾ ഇവിടെ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ഓട്ടോമേഷൻസ് എന്നുള്ളൊരു സെക്ഷൻ ഉണ്ടാവും. അവിടെ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ വരും. അവിടെ നമുക്ക് റൈറ്റ് കോർണറിൽ ന്യൂ ഓട്ടോമേഷൻ കാണും. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ ഈ ഒരു section post post reel click ചെയ്യുന്ന സമയത്ത് ഇവിടെ സെലക്ട് നമ്മുടെ പോസ്റ്റ് അല്ലെങ്കിൽ റീൽസ് സെലക്ട് ചെയ്യാൻ ഒരു ഓപ്ഷൻ ഉണ്ടാവും നമുക്കിവിടെ താഴത്ത്. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഏത് റീൽസിനാണ് നമുക്ക് comment automation ചെയ്യേണ്ടത് അത് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് കൺഫേം കൊടുക്കുക. ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി. ഇപ്പോൾ ഇനി ഇവിടെ സെലക്ട് സെറ്റപ്പ് കീവേഡ്സ് എന്ന് കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഏത് എന്ത് കമൻറ്റ് അടിക്കുമ്പോഴാണോ നമുക്ക് ഇത് ട്രിഗർ ആവേണ്ടത് അതവിടെ കൊടുക്കുക. അതായത് എന്താണ് നമ്മൾ കമൻറ്റ് ചെയ്യാൻ പറയണത് അത് നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഡി എം എന്നോ അല്ലെങ്കിൽ ലിങ്ക് എന്നോ നമുക്ക് ലിങ്ക് തന്നെ കൊടുക്കുക. ഡി എം തന്നെ കൊടുക്കുക. ഡി എം കൊടുത്തിട്ട് കൺഫേം ചെയ്യാം. ഡി എം എന്ന് അടിക്കുന്ന സമയത്ത് ആണ് നമുക്ക് ട്രിഗർ ആവേണ്ടത്. ഇപ്പോൾ ഇതിന് കമൻറ്റിന് എന്താ റീപ്ലൈ എന്ന് വേണ്ടത് നമുക്കിവിടെ സെലക്ട് ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്കത് എന്തെങ്കിലും ചേഞ്ച് ചെയ്യാനും പറ്റും കേട്ടോ. ഞാനിവിടെ കൺഫേം കൊടുക്കുക. ഇത് മൂന്ന് റീപ്ലേസ് ആകുമ്പോൾ പോവുക കമൻറ്റിന്. ഇവിടെ സെലക്ട് ബ്ലോക്ക് ഉണ്ട് എന്ന് കാണും. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ സെൻഡ് ഇൻസ്റ്റാഗ്രാം മെസ്സേജ് ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഒരു ടോഗിൾ ബട്ടൺ കാണാൻ പറ്റും. അത് എനേബിൾ ആക്കി കൊടുക്കുക. അതെന്തിനാണ് എനേബിൾ ആക്കി കൊടുക്കുന്നത് വെച്ചാൽ ഫോളോ ചെയ്താൽ മാത്രമേ ഈ ലിങ്ക് പോകാൻ പാടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് ഇത് ചെയ്യണത്. ഫോളോ ചെയ്തില്ലെങ്കിൽ വീണ്ടും റിപ്പീറ്റഡ്ലി ലൂപ്പ് പോലെ അത് ചോദിച്ചുകൊണ്ടേയിരിക്കും. സോ നമുക്കിവിടെ താഴത്ത് സെറ്റപ്പ് മെസ്സേജ് ഉണ്ടാവും. ഇവിടെ ക്ലിക്ക് ചെയ്യാം.
ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ടെക്സ്റ്റായിട്ടും കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ കാർഡായിട്ടും കൊടുക്കാൻ പറ്റും. ഇവിടെ ഞാൻ ടെക്സ്റ്റായിട്ട് തന്നെ കൊടുക്കുക. നമ്മൾ എന്ത് മെസ്സേജ് അവിടെ കാണിക്കേണ്ടത് വെച്ചാൽ ആ ഒരു ഡിസ്ക്രിപ്ഷൻ അവിടെ കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ your link കൊടുക്കുക. എന്നിട്ട് ഇവിടെ ബട്ടൺ ആഡ് ചെയ്യുക. എന്താണ് ആ ബട്ടൻ്റെ പേര് കൊടുക്കേണ്ടത് വെച്ചാൽ അത് നമുക്കിവിടെ മെൻഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ ക്ലിക്ക് ക്ലിക്ക് here കൊടുക്കുക. ഇവിടെ എന്ത് ലിങ്കാണ് കൊടുക്കേണ്ടത്, നമ്മുടെ മെയിനായിട്ടുള്ള ആ ലിങ്ക് ഇവിടെ നമ്മൾ കോപ്പി പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് സേവ് ചെയ്തിട്ട് കൺഫേം കൊടുത്താൽ മതി. നമ്മുടെ പരിപാടി കഴിഞ്ഞു. എന്നിട്ട് റൈറ്റിൽ റൈറ്റ് കോർണറിൽ ഡ്രാഫ്റ്റ് ഇവിടെ നമ്മൾ ആക്റ്റീവ് ഒന്ന് എനേബിൾ ആക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ പരിപാടി അവിടെ കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയാണ് Instagram comment automation നമ്മൾ ചെയ്യണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ നിങ്ങളുടെ ക്രിയേറ്ററായിട്ടുള്ള ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് കാണാം. ബൈ.